പീരുമേട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ശല്യം രൂക്ഷം. പീരുമേട് കച്ചേരിക്കുന്ന് സ്വദേശി കുമാരന്റെ പുരയിടത്തിലെ കൃഷിദേഹണങ്ങൾ കാട്ടാനക്കൂട്ടമെത്തി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടി തൊട്ടാപ്പുര ഭാഗത്തു നിന്നുമെത്തിയ മൂന്നാനകളാണ് വ്യാപക കൃഷിനാശം വരുത്തിയത്.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പീരുമേട് ജനവാസ മേഖലയിൽ കാട്ടാന എത്തി വ്യാപക കൃഷിനാശം വരുത്തിയിരിക്കുന്നത്. പീരുമേട് കച്ചേരിക്കുന്ന് കുമാർ ഭവനിൽ കുമാറിന്റെ പുരയിടത്തിൽ എത്തിയ മൂന്ന് കാട്ടാനകൾ കപ്പ, വാഴ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷിദേഹണങ്ങളും ഇവരുടെ വാട്ടർ ടാങ്കും നശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി പീരുമേട് തോട്ടാപ്പുര ഭാഗത്തു നിന്നും എത്തിയ കാട്ടാനക്കൂട്ടമാണ് പുലർച്ചെ രണ്ട് മണിയോടുകൂടി കച്ചേരിക്കുന്ന ഭാഗത്ത് എത്തിയത്. വലിയ ശബ്ദം കേട്ട് കതക് തുറന്ന് നോക്കുമ്പോഴേക്കും കാട്ടാന ഇവിടെ നിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോയതായും വീട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ നാളുകൾക്കിടയിൽ ഇത് മൂന്നാം തവണയാണ് കച്ചേരിക്കുന്ന ഭാഗത്ത് കാട്ടാനക്കൂട്ടം എത്തുന്നത്, കൃഷിനാശം വരുത്തുന്നതും.
ഈ കാണുന്നത് കണ്ടോ? ഇത് ഇന്നോ ഇന്നലെ ഇപ്പൊ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ല ഇതിനകത്ത് കയറി. താഴെ ഉണ്ടായിരുന്ന കമുകും വാഴയും എൻ്റെ ഞങ്ങളെ ടാങ്ക് വരെ ചവിട്ടി പൊട്ടിച്ച്. എന്നിട്ട് ഇത് ഇപ്പം ഞങ്ങളെ മുറ്റത്ത് വന്ന് രാത്രി ഒരു പന്ത്ര ഒരു രണ്ട് മണിയായി കാണുമെന്ന് തോന്നുന്നു. സൗണ്ട് കേട്ട് വാതിൽ തുറന്ന് നോക്കുമ്പം മുറ്റത്ത് നിപ്പുണ്ട്. ഒന്നല്ല രണ്ടുമല്ല മൂന്ന് പേരുണ്ട്. ഈ തെങ്ങ് മറിയുന്ന സൗണ്ട് കേട്ട ഈ വാഴ ഇതൊന്നും പോയി ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. പക്ഷേ ഈ തെങ്ങ് മറിഞ്ഞ് മറിയുന്ന സൗണ്ട് കേട്ടാണ് ഞങ്ങൾ ഉണർന്നത്. ഉണർന്നപ്പോൾ വാതിൽ തുറക്കാൻ പേടിയായിരുന്നു. പേടിച്ചിട്ട് നിൽക്കുമ്പം പെട്ടെന്ന് വാതിൽ തുറക്കാൻ നമുക്കൊരു സൗണ്ടുണ്ട്. ആ സൗണ്ട് കേട്ട് ഇത് മൂന്നും താഴോട്ടും മേലോട്ടുമായിട്ടൊക്കെ കയറിപ്പോയി. എങ്ങനെയാണ് ഞങ്ങൾ പേടിച്ച് കിടന്നുറങ്ങണം?
പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി വിളിച്ചു ചേർത്ത സർവകക്ഷിയോഗ തീരുമാനപ്രകാരം വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിനായി വന അതിർത്തിയിൽ ഹാങ്ങിങ് ഫെൻസിംഗ് അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന വനംവകുപ്പിന്റെ പ്രഖ്യാപനം പാഴ്വാക്കായതായും ആക്ഷേപം ഉയരുകയാണ്. News bureau, Peermade.